ജയസൂര്യൻ സാർ നമസ്കാരം.
നമസ്കാരം.
വഖഫിന്റെ വഖഫ് നിയമം ഇപ്പൊ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ വിജ്ഞാപനമൊക്കെ ഇറക്കി. അപ്പോഴും പ്രതിഷേധമായിട്ട് നമ്മുടെ പ്രതിപക്ഷം കോൺഗ്രസ് രംഗത്ത് തന്നെയാണുള്ളത്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി തന്നെ പറയുകയുണ്ടായി, കോൺഗ്രസ് അവരുടെ പ്രീണന രാഷ്ട്രീയം അവർക്ക് വിട്ടുമാറിയിട്ടേ ഇല്ല, വഖഫ് വിഷയത്തിലും അതേ നിലപാട് തന്നെയാണ് സ്വീകരിക്കുന്നത്. രാജ്യത്തെ പ്രത്യേകിച്ചും മതന്യൂനപക്ഷങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സഹായകരമാകുന്ന ഒരു നിയമമാണ് പുതിയ ഭേദഗതിയിലൂടെ സംഭവിച്ചിരിക്കുന്നത് എന്ന് പ്രധാനമന്ത്രി പറയുമ്പോഴും എന്തിനാണ് മുസ്ലിം ജനവിഭാഗത്തെ കോൺഗ്രസ് അതേപോലെ തന്നെ മറ്റു പാർട്ടികളൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? ഇത് നമ്മൾ അന്തരീക്ഷത്തിൽ വ്യാപകമായിട്ട് നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ചും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഇപ്പോഴും പലരും കരുതുന്നത് ഇതെന്തോ മുസ്ലിങ്ങളെ ഇല്ലാതാക്കാൻ, മുസ്ലിങ്ങളെ രണ്ടാം കിട പൗരന്മാരാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്ന ഒരു നിയമമാണ് എന്നൊക്കെയാണ്. യഥാർത്ഥത്തിൽ എന്താണ് ഇതിലെ വസ്തുത? ഒപ്പം മറ്റൊരു ചോദ്യം സാർ, ഇതിലെ എല്ലാവരും പ്രധാനമായിട്ടും ഉന്നയിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ദേവസ്വം പോലുള്ള ബോർഡുകളിൽ ഹിന്ദുക്കളല്ലാതെ മറ്റ് ആളുകളെ ഉൾപ്പെടുത്താത്തത്? ഇപ്പോൾ ഈ പുതിയ നിയമമായി വന്ന ഈ ബില്ലില് മുസ്ലിം ഇതര ആളുകളെ വഖഫ് ബോർഡുകൾ ഉൾപ്പെടുത്തുന്ന ഒരു ക്ലോസ് ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് അത് ദേവസ്വം ബോർഡിൽ ഇല്ലാത്തത്? അപ്പൊ ഈ രണ്ട് വിഷയങ്ങളിലെയും സാർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇത് പ്രധാനപ്പെട്ട രണ്ട് ചോദ്യങ്ങളാണ് ഇപ്പോൾ ചോദിച്ചത്. അതില് ഒന്നാമത്തെ ചോദ്യം മുസ്ലിം സമുദായത്തിനെതിരല്ലേ എന്നുള്ളത്. സത്യത്തിൽ മുസ്ലിം സമുദായത്തിനെതിരല്ല, മുസ്ലിം സമുദായത്തിലെ കാട്ടുകള്ളന്മാർക്കും കൊള്ളക്കാർക്കും എതിരാണ് ഈ നിയമ ഭേദഗതി. ഈ നിയമ ഭേദഗതി മുസ്ലിം സമൂഹത്തിലെ പാവപ്പെട്ടവർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും പുതിയ തലമുറയ്ക്കും അങ്ങേയറ്റം പ്രയോജനപ്രദമാണ്. ഞാനത് വളരെ പെട്ടെന്ന് പറയാം. ഒരു ലക്ഷത്തി ഇരുപതിനായിരം കോടി രൂപ വാർഷികമായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് ഇന്ത്യയിലെ വഖഫ് ബോർഡ്. അങ്ങനെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കോടി രൂപയുടെ ആസ്തി കൈകാര്യം ചെയ്യുമ്പോൾ അതൊന്നും ചെയ്യാതെ ബാങ്കിലിട്ടാൽ പോലും പന്തീരായിരം കോടി രൂപ പലിശ കിട്ടേണ്ടതാണ്. പക്ഷെ ഇപ്പോൾ ഇവർക്ക് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്ന വരുമാനം എന്ന് പറയുന്നത് കേവലം നൂറ്റി ഇരുപത്തി ആറ് കോടി രൂപ മാത്രമാണ്. അതാണ് അവർ പറയുന്ന വരുമാനം എന്ന് പറയുമ്പോൾ വൻതോതിലുള്ള വെട്ടിപ്പും കൊള്ളയും അഴിമതിയും അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ഈ രാജ്യമാസകലം പതിനായിരക്കണക്കിന് കേസുകളുണ്ട്. ഏതാണ്ട് നാൽപ്പത്തി ആറായിരത്തിൽ പരം കേസുകളുണ്ട്. ഇതിൽ മഹാഭൂരിപക്ഷം കേസുകളും മുസ്ലിങ്ങൾ തന്നെ കൊടുത്തിട്ടുള്ള കേസുകളാണ്. ഈ പറയുന്ന വഖഫ് ബോർഡ് മെമ്പർമാരടക്കം ഉള്ള ആൾക്കാർക്ക് അഖിലേന്ത്യാ വഖഫ് ബോർഡും സംസ്ഥാന വഖഫ് ബോർഡുകളും അടക്കം ഇരുന്നൂറ് ഉദ്യോഗ ഇരുന്നൂറ് പേരാണ് ഈ ബോർഡ് മെമ്പേഴ്സായിട്ട് വരുന്നത്, വഖഫ് ബോർഡിലും വഖഫ് ട്രിബ്യൂണലിലുമായിട്ട്. അങ്ങനെ വരുമ്പോൾ അവരാണ് ഈ കൊള്ളയ്ക്ക് കൂട്ടു നിൽക്കുന്നത്.
വഖഫിന്റെ നിയമം അനുസരിച്ച് വഖഫിന്റെ സ്വത്തുക്കൾ ഒരു കാരണവശാലും കൊമേഴ്ഷ്യൽ പർപ്പസിന് ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്, വിറ്റ് പോകാൻ പാടില്ലാത്തതാണ്. പക്ഷേ വഖഫിന്റെ സ്വത്തുക്കളിൽ ഒൻപത് ലക്ഷത്തി നാൽപ്പതിനായിരം ഏക്കർ ഭൂമിയിൽ നാല് ലക്ഷത്തോളം ഏക്കർ ഭൂമി കൈമാറ്റം നടത്തി അനധികൃതമായി വിറ്റ് കാശാക്കി എന്നാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഇതുകൂടാതെ ഒരു ലക്ഷ ഒരു ഒരു ലക്ഷത്തി ഇരുപതിനായിരം കോടി രൂപയുടെ സമ്പത്ത് കേവലം നൂറ്റി ഇരുപത്തി ആറ് കോടി മാത്രം ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന വരുമാനം മുത്തവല്ലിമാരടക്കം ബോർഡ് മെമ്പേഴ്സ് അടക്കമുള്ളവര് തട്ടിക്കൊണ്ടുപോകുന്നു എന്നുള്ളതായിരുന്നു അവസ്ഥ. എന്തിനാണ് വഖഫ്? വഖഫ് എന്ന് പറയുന്നത് വിദ്യാലയങ്ങൾ സ്ഥാപിക്കാൻ, അനാഥാലയങ്ങൾ സ്ഥാപിക്കാൻ, അതുപോലെ തന്നെ ശ്മശാനങ്ങൾ ഉണ്ടാക്കാൻ, മറ്റ് സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിലൂടെ വനിതകളുടെയും വിധവകളുടെയും കുട്ടികളുടെയും ക്ഷേമം ഉറപ്പാക്കാൻ ഇതെന്ന് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. പക്ഷെ ഇന്നും ഇന്ത്യയിലെ കോടാനുകോടി മുസ്ലിങ്ങളിലെ പാവപ്പെട്ട മുസ്ലിങ്ങൾക്ക്, വനിതകൾക്ക്, കുട്ടികൾക്ക്, വിധവകൾക്ക്, അനാഥർക്ക് പണം കിട്ടുന്നില്ല, സഹായം കിട്ടുന്നില്ല. അതിനുവേണ്ടി മാറ്റി വെക്കപ്പെട്ടതാണ് വഖഫ്. അപ്പോൾ ആ പറയുന്ന വഖഫ് ഇനി മുതൽ ക്രമപ്രകാരം നടക്കുന്നു. ഓഡിറ്റിംഗ് നടത്തണം. ഇവിടെ ഓഡിറ്റിംഗ് നടത്തുന്നത് വഖഫ് ബോർഡിലെ മുത്തവല്ലിമാരാണ്. അവർ പറയുന്നതാണ് കണക്ക്. അതുപോലെ ഏതെങ്കിലും തരത്തിലൊരു കേസ് കൊടുക്കാൻ പറ്റില്ല, കാരണം സുപ്രീം കോടതിക്ക് മുകളിലാണ് വഖഫ് ബോർഡ്. അതുകൊണ്ട് കേസ് കൊടുക്കാൻ പറ്റില്ല, ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റില്ല. അപ്പൊ കണക്കില്ല, ഓഡിറ്റിംഗ് ഇല്ല, നിയമപരമായിട്ട് ചോദ്യമില്ല. തന്നിഷ്ടപ്രകാരം കുറെ ആൾക്കാരുടെ കയ്യിലേക്ക് ലക്ഷക്കണക്കിന് കോടി രൂപയുടെ സ്വത്ത് കടന്നു ചെല്ലുകയും അത് കൊള്ളയടിക്കപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളതായിരുന്നു ഇപ്പോഴത്തെ അവസ്ഥ. അതിനാണ് ഇപ്പൊ മാറ്റം ഉണ്ടായിരിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ ചോദ്യം, വഖഫ് ബോർഡിൽ എന്തുകൊണ്ട് അഹിന്ദുക്കൾ? കേട്ടാൽ ശരിയായ ചോദ്യമാണെന്ന് തോന്നും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. മുസ്ലിമിന്റെ ആചാര അനുഷ്ഠാനങ്ങൾ, പള്ളിയിലെ വിശ്വാസ പ്രമാണങ്ങൾ, അങ്ങനെയുള്ള പെരുന്നാളുകൾ, ഇത്തരം കാര്യങ്ങൾ, അതായത് മതപരമായ ആചാര അനുഷ്ഠാനങ്ങൾ നടത്തുന്നതിന് വേണ്ടി ഓരോ പള്ളിക്കും മഹല്ല് കമ്മിറ്റികളുണ്ട്. അവിടെ മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ, മറ്റാരുമില്ല. അതുപോലെ ഹജ്ജ് കമ്മിറ്റിയുണ്ട്, അതിൽ മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ. ഹജ്ജിന് പോകുന്ന കാര്യത്തിൽ മറ്റൊരു മതസ്ഥരും ഇല്ല. മദ്രസ ബോർഡുണ്ട്, അത് മുസ്ലിം മതപഠനവുമായി ബന്ധപ്പെട്ടതാണ്. മദ്രസ ബോർഡിൽ മുസ്ലിങ്ങളല്ലാതെ മറ്റാരുമില്ല. അപ്പോൾ ഈ പറയുന്ന മദ്രസ ബോർഡിനെയും ഹജ്ജ് കമ്മിറ്റിയെയും അതുപോലെ തന്നെ ഈ മഹല്ല് കമ്മിറ്റിയെയുമാണ് ദേവസ്വം ബോർഡിനോട് താരതമ്യപ്പെടുത്തേണ്ടത്. ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് ക്ഷേത്രങ്ങൾക്കകത്ത് നടക്കുന്ന ആചാരാനുഷ്ഠാനങ്ങൾ, പൂജാവിധികൾ, പ്രശ്നങ്ങൾ, സപ്താഹങ്ങൾ, നവാഹങ്ങൾ, ഉത്സവങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു സംവിധാനമാണ്. പക്ഷെ വഖഫ് ബോർഡ് അങ്ങനെയല്ല. വഖഫ് ബോർഡ് എന്ന് പറയുന്നത് പള്ളിക്കകത്ത് കയറുന്നില്ല, മതപരമായ കാര്യത്തിൽ ഇടപെടുന്നില്ല, ആചാരാനുഷ്ഠാനങ്ങളിൽ അധികാരമില്ല. അതൊക്കെ ചെയ്യേണ്ടത് ആരാണ്? അതൊക്കെ ചെയ്യേണ്ടത് മഹല്ല് കമ്മിറ്റിയും ഹജ്ജ് കമ്മിറ്റിയും ഈ മദ്രസ ബോർഡുമാണ്. അവിടെ മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ. നേരെ മറിച്ച് വഖഫ് ബോർഡും വഖഫ് ട്രിബ്യൂണലും ഈ പറയുന്ന ഒരു ലക്ഷത്തി അല്ല ഒൻപത് ലക്ഷത്തി നാൽപ്പതിനായിരം ഏക്കർ ഭൂമിയും അതിനകത്തിരിക്കുന്ന കെട്ടിടങ്ങളും അതുപോലെയുള്ള ആസ്തികളും ചാരിറ്റബിൾ പർപ്പസിന് വേണ്ടി മാത്രം കൈകാര്യം ചെയ്യേണ്ട ഈ പറയുന്ന സമ്പത്തിന്റെ കസ്റ്റോഡിയൻ എന്ന ചുമതല മാത്രമുള്ളവരാണ് വഖഫ് ബോർഡ്. അതൊരിക്കലും മതപരമല്ല, ആചാരാനുഷ്ഠാനമല്ല, വിശ്വാസ പ്രമാണമല്ല, പെരുന്നാളല്ല, നേർച്ചയല്ല, ദൈവവുമായി ബന്ധപ്പെട്ട പ്രാർത്ഥനയല്ല. അപ്പോൾ ഇതാണ് ദേവസ്വം ബോർഡും വഖഫ് ബോർഡും തമ്മിലുള്ള വ്യത്യാസം. ഇതറിയാൻ മേലാത്തവരല്ല ഈ താരതമ്യം ചെയ്യുന്നത്. കോൺഗ്രസ്സുകാരനും കമ്മ്യൂണിസ്റ്റുകാരനും ബുദ്ധിജീവിക്കും പത്രപ്രവർത്തകർക്കും എല്ലാവർക്കും ഇതറിയാം. പക്ഷേ സംഘടിത മുസ്ലിമിന്റെ വോട്ടും നോട്ടും കാത്തിരിക്കുന്നവര് ഇത് മുസ്ലിങ്ങളിലെ കാട്ടുകൊള്ളക്കാർക്ക് വേണ്ടി നടത്തുന്ന കൃത്രിമമായിട്ടുള്ള ഒരു താരതമ്യമാണ് ഇത്. ഇതിൽ സാധാരണക്കാർ പെട്ടുപോകുന്നുണ്ട്.
അതെ,
അപ്പൊ കോൺഗ്രസ്സുകാർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും പൈസ കിട്ടുന്നുണ്ട്, അതുകൊണ്ടാ.
തീർച്ചയായിട്ടും ഇതില് പല ആളുകളും ഈ ഭേദഗതിയെ പല ഘട്ടങ്ങളെയും പല സംഗതികളെയും അനുകൂലിക്കുമ്പോഴും അവരെല്ലാവരും ഉന്നയിക്കുന്ന ഒരു വിമർശനം ഈ എന്തുകൊണ്ടാണ് ബോർഡുകളിൽ മറ്റ് മതസ്ഥരായിട്ടുള്ള ആളുകളെ ഉൾപ്പെടുത്തുന്നത്, ഒപ്പം അഞ്ചു വർഷം ഇസ്ലാം മതം ആചരിക്കുന്ന ഒരാൾക്ക് മാത്രമേ ഒരു ഭൂമി വക്കഫാക്കാൻ പറ്റുള്ളൂ എന്നൊരു കാര്യം ഈ ബില്ലിൽ സൂചിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അതിന്റെയും ആവശ്യം എന്താണെന്നും കൂടി വ്യക്തമാക്കാമോ സർ?
അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലും രണ്ടായിരത്തി പതിമൂന്നിലും ഒക്കെ വന്നതായ ഭേദഗതിയിലൂടെ കോൺഗ്രസ് ഗവൺമെന്റുകൾ വഖഫ് ചെയ്യാനുള്ള അവകാശം അമുസ്ലിങ്ങൾക്കും കൂടെ കൊടുത്തു. ഇപ്പൊ ഹിന്ദുവിന് വഖഫ് ചെയ്യാം, ക്രിസ്ത്യാനിക്ക് വഖഫ് ചെയ്യാം, നിരീശ്വരവാദിക്ക് വഖഫ് ചെയ്യാം. ഇപ്പൊ വഖഫ് എന്ന് പറയുന്നത് മുസ്ലിം മതത്തിൽ മാത്രമുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഹിന്ദു എങ്ങനെയാണ് വഖഫ് ചെയ്യുന്നത്? അപ്പൊ ഹിന്ദുക്കൾക്കോ ക്രിസ്ത്യാനികൾക്കോ നിരീശ്വരവാദികൾക്കോ മറ്റു മതക്കാർക്കോ ഇടയിൽ നിന്നുകൊണ്ട് ഒരാൾ ഒരു വസ്തു തട്ടിയെടുത്താൽ അതിന് വഖഫിന്റെ പരിവേഷ ഒരു പരിരക്ഷ കൊടുക്കുന്ന ഒരു തന്ത്രമായിട്ടാണ് ഇതിനെ ഉപയോഗിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഡൽഹി എന്ന് പറയുന്ന രാജ്യ തലസ്ഥാനത്ത് ഡൽഹി എന്ന് പറയുന്ന രാജ്യ തലസ്ഥാനത്ത് നൂറ്റി ഇരുപത്തി ആറ് പ്ലോട്ടുകൾ, ഗവൺമെന്റ് പ്ലോട്ടുകൾ വഖഫാക്കി മാറ്റി. ഇത് മുസ്ലിങ്ങൾ കൊടുത്തല്ല, മുസ്ലിങ്ങൾ വഖഫ് ചെയ്തതല്ല, അമുസ്ലിങ്ങൾ വഖഫ് ചെയ്തതാണ്. അപ്പൊ അങ്ങനെ അമുസ്ലിങ്ങൾക്കും വഖഫ് ചെയ്യാമെന്ന ഒരു നിയമം വന്നാൽ പിന്നെ ഇത് മുസ്ലിമിൻ്റെത് അല്ലാതായി ദുരുപയോഗം ചെയ്യലാണ്. അതുകൊണ്ടാണ് ഒരാൾ മുസ്ലിമിലേക്ക് മതം മാറി അഞ്ചു കൊല്ലമെങ്കിലും മുസ്ലിമായി താമസിച്ചാൽ മാത്രമേ അയാൾക്ക് വഖഫ് ചെയ്യാനുള്ള അധികാരം ഉണ്ടാകാവൂ എന്ന പുതിയ നിയമം കൊണ്ടുവരാൻ കാരണം.
തീർച്ചയായിട്ടും സാർ, ആ കാര്യത്തിലും സാറ് കൃത്യമായിട്ടും ആളുകളുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും നമ്മുടെ സാറ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഇവിടെയുള്ള എല്ലാവർക്കും അറിയാമെങ്കിലും അവിടെ മനഃപൂർവ്വമായിട്ടുള്ളൊരു ഒരു എന്ത് കേന്ദ്ര സർക്കാർ എന്ത് നിയമം കൊണ്ടുവരുമ്പോഴും നമ്മൾ സി എയിലൊക്കെ കണ്ടതാണ്, അത് ഇസ്ലാം വിരുദ്ധമാണ്, മുസ്ലിം വിരുദ്ധമാണ് എന്നുള്ള പ്രചരണം നിരന്തരമായിട്ട് അഴിച്ചുവിടുന്നതായിട്ട് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ അത് സുപ്രീം കോടതിയിലേക്ക് ഭേദഗതി ഈ ഒരു ഹർജിയുമായിട്ട് പോയിട്ടുണ്ട്. അപ്പൊ എന്തായിരിക്കും എടുക്കാൻ പോകുന്ന ഒരു തീരുമാനം? എന്തെങ്കിലും എന്തായിരിക്കും നമുക്ക് ആ കാര്യത്തിൽ എന്തെങ്കിലും സൂചനയുണ്ടോ?
ആ കാര്യത്തിൽ നമുക്ക് വ്യക്തമായി പറയാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. പാർലമെന്റ് പാസാക്കുകയും രാഷ്ട്രപതി ഒപ്പിടുകയും ചെയ്തതോടുകൂടി അഞ്ചാം തീയതി ഈ നിയമം പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. ആ പ്രാബല്യത്തിൽ വന്ന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇനി ഹൈക്കോടതിക്കോ സുപ്രീം കോടതിക്കോ എന്തെങ്കിലും നടപടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. എന്തിനാണ് പിന്നെ കോടതിയിലേക്ക് പോയത്? കോടതിയിലേക്ക് പോയി എല്ലാവർക്കും അറിയാം, അവിടെ പോയാൽ ഒരു ചുക്കും നടക്കാൻ പോകുന്നില്ല. ചിലപ്പോൾ ചെലവ് സഹിതം ഈ കേസ് തള്ളിയെന്നും വരും, ഇതറിയാം. എങ്കിൽ പോലും സംഘടിത മുസ്ലിം വോട്ടിനെ, വോട്ട് ബാങ്കിനെ സൂപ്പിക്കാൻ വേണ്ടിയാണ് അവരിപ്പോൾ പ്രീണന രാഷ്ട്രീയത്തിന്റെ ഈ കേസും കൊണ്ട് പോയിരിക്കുന്നത്. അവസാനം കേസ് തള്ളിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ കേസ് തോറ്റുപോയാൽ എന്ത് പറയാനാ, കേസ് കോടതി തള്ളിപ്പോയി, അതുകൊണ്ട് ഞങ്ങളെ നിങ്ങൾ നിരപരാധികളായി പ്രഖ്യാപിക്കണം, ഞങ്ങളോടൊന്നും തോന്നരുത് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ തന്ത്രം മാത്രമാണ് അവിടെ. അതായത് ഈ നിയമം നിലവിൽ വന്നു കഴിഞ്ഞാൽ ഏത് കോടതിക്കും നിയമത്തിനനുസരിച്ച് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഈ നിയമം നിലവിൽ വന്നിരിക്കുന്നു. ഇനി സുപ്രീം കോടതി ആണെങ്കിലും നിലവിലുള്ള നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ വിധി പുറപ്പെടുവിക്കാനും സാധിക്കുകയുള്ളൂ.
തീർച്ചയായിട്ടും അപ്പൊ കാര്യങ്ങളൊക്കെ വ്യക്തമാണ്. അപ്പൊ എന്തായാലും പ്രതിപക്ഷം അഴിച്ചുവിടുന്ന പല പ്രചരണങ്ങളും കണ്ണു തൊടാതെ വിശ്വസിക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ വഖഫ് വിഷയത്തിലെ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട ആളുകൾ ചെയ്യേണ്ടത്. കൃത്യമായിട്ടുള്ള പഠനങ്ങൾ നിങ്ങൾ തന്നെ ചെയ്യുക, എന്നിട്ട് സ്വയം മനസ്സിലാക്കുക. അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ നിരന്തരമായിട്ട് ഇസ്ലാം വിരുദ്ധമാണ്, മുസ്ലിം വിരുദ്ധമാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണയിലേക്ക് ആളുകൾ മാറിത്തീരുന്ന ഒരു സാഹചര്യമാണ് രൂപപ്പെടുക. എന്തായാലും ഈ ബില്ല് കൊണ്ടുവരുമ്പോൾ പറഞ്ഞോളൂ സാർ.
അല്ല, ഇവിടെ തെറ്റിദ്ധാരണയിലേക്ക് വരികയില്ല. കാരണം സി എ എ നടപ്പാക്കിയപ്പോൾ, മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞപ്പോൾ, മുത്തലാഖ് നിരോധിച്ചപ്പോൾ രാജ്യം കത്തുമെന്നും മുസ്ലിങ്ങളെല്ലാം വലിയ പ്രക്ഷോഭത്തിലേക്ക് വരുമെന്നും ബി ജെ പിയെ കടലിലെറിയുമെന്നൊക്കെ പറഞ്ഞതാ. ഇവിടെ സി എ എ നടപ്പാക്കി, ആർക്കും ഒരു പ്രശ്നം ഉണ്ടായില്ല. മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞു, കാശ്മീരിലെ ജനങ്ങൾ രക്ഷപ്പെട്ടു. മുത്തലാഖ് നിരോധിച്ചു, മുസ്ലിം സ്ത്രീകൾ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞതിനേക്കാൾ വലിയൊരു പ്രയോജനമായിരിക്കും ഇപ്പോൾ ഇവിടെ വരിക. അതുകൊണ്ട് മുസ്ലിമിനെതിരാണ് എന്ന് പറയുന്ന ഈ പ്രചരണം നടക്കാൻ പോകുന്നില്ല, വിജയിക്കാനും പോകുന്നില്ല.
തീർച്ചയായിട്ടും. അപ്പം ശാസ്ത്രീയപരമായിട്ടും അതോടൊപ്പം തന്നെ ആധുനികപരമായിട്ടുമുള്ള ഒരു മാറ്റമാണ് യഥാർത്ഥത്തില് ഈ വഖഫ് ബോർഡിന്റെ നിയന്ത്രണത്തിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. വഖഫിനുണ്ടായിരുന്ന ഒരു സർവാധിപത്യം, എല്ലാം എല്ലാ ഭൂമിയും തങ്ങളുടേതാണ് എന്ന് കരുതി കരുതി കരുതിക്കൊണ്ടുവരാനുള്ള ഒരു സാധ്യത, ആ സാധ്യതയാണ് യഥാർത്ഥത്തിൽ സെക്ഷൻ നാൽപ്പത് പോലുള്ള കാര്യങ്ങൾ എടുത്തു കളഞ്ഞുകൊണ്ട് ചെയ്തത്. അപ്പം ഇന്നിപ്പോ ഭാരതത്തിലുടനീളം, ഇന്ത്യയിലുടനീളം ഈ ഒരു ബില്ലിനെ ആളുകൾ വലിയ രീതിയിൽ നെഞ്ചേറ്റുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നതെന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. എന്തായാലും ഈ വിഷയത്തിൽ ഒരുപാട് സംശയങ്ങൾ പ്രേക്ഷകർക്കുണ്ടായിരുന്നു. ആ പ്രേക്ഷക ആ സംശയങ്ങളൊക്കെ ദൂരീകരിച്ചതിന്, ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി സർ.